നമസ്കാരം പ്രിയ മിത്രങ്ങളെ, ഇന്ന് ഞാൻ പറയുന്ന കഥയിലേക്ക് എന്റെ എല്ലാ മിത്രങ്ങളെയും എന്നത്തെയും പോലെ ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പേര് ബൈജു. എനിക്കിപ്പോൾ 30 വയസ്സ് പ്രായമുണ്ട്. എന്റെ വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷമായി. വീട്ടിൽ അച്ഛനും അമ്മയും ഒരനിയത്തിയുമുണ്ട്. അനിയത്തി ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്നു. ഞങ്ങളുടേത് ഒരു പ്രേമവിവാഹമായിരുന്നു. അവളുടെ പേര് പ്രീത. അവളൊരു നഴ്സായിരുന്നു. ലവ് മാരേജ് ആയിരുന്നത് കൊണ്ട് തന്നെ പ്രേമിച്ച് നടന്നിരുന്ന സമയത്ത് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പരസ്പരം പല സ്ഥലങ്ങളിലും വെച്ച് ചെയ്തിട്ടുണ്ട്. ആ സമയത്താണെങ്കിൽ കിട്ടാതെ ഇരുന്ന് കിട്ടിയ രസം സത്യം പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. വീഡിയോകളിലൂടെയും ഫോട്ടോകളിലൂടെയും മാത്രം കാണുന്ന അവളുടെ ആ അംഗലാവണ്യങ്ങളും മറ്റും നേരിട്ട് ഒരവസരം വരുമ്പോൾ നന്നായി ആസ്വദിച്ച് തന്നെയാണ് ഞങ്ങൾ പോകാറുള്ളത്. അങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഞങ്ങൾക്കൊരബദ്ധം പറ്റിയത്. അബദ്ധം പറ്റിയെന്നറിഞ്ഞപ്പോൾ പിന്നെ താമസിച്ചില്ല. പെട്ടെന്ന് തന്നെ രണ്ട് വീട്ടുകാരുടെയും സമ്മതം മേടിച്ച് ഞങ്ങൾ അങ്ങ് വിവാഹിതരായി. പക്ഷേ ഞങ്ങളുടെ സമയം നല്ലതായതുകൊണ്ട് പറ്റിയതങ്ങ് പോവുകയും ചെയ്തു. പോയതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമൊന്നും തോന്നിയിരുന്നില്ല. ഏകദേശം 2 വർഷത്തോളം അവൾ ടൗണിലുള്ള AM ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവളുടെ ഒരു ബന്ധു വഴി UK-യിലേക്ക് നല്ല ശമ്പളമുള്ള ജോലിക്ക് പോയി. അവൾ വീട്ടിലുണ്ടായിരുന്നപ്പോൾ പോലും എല്ലാ ദിവസവും മിനിമം ഒരു 2 തവണയെങ്കിലും ഞങ്ങൾ എല്ലാം ചെയ്യാറുണ്ടായിരുന്നു. അവധി ദിവസമാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. അതിന് പിന്നെ എണ്ണമൊന്നുമില്ല. അത്രയ്ക്കും കൊതിയുള്ള എന്റെ അടുത്ത് നിന്ന് ഭാര്യ പോയാലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. സത്യം പറഞ്ഞാൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വയമേ വേണ്ടതൊക്കെ സ്വന്തമായി ചെയ്ത് തൃപ്തനായിക്കൊണ്ടിരുന്നു. അങ്ങനെ ജീവിതം മുന്നോട്ടിഴഞ്ഞിഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ ആ സമയത്താണ് ഞങ്ങളുടെ 2 വീടിനപ്പുറത്തുള്ള നിസാർക്കായുടെ വീട്ടിലേക്ക് പുതിയൊരു അതിഥി വരുന്നത്. അവളുടെ പേര് സജി എന്നായിരുന്നു. 10-25 വയസ്സ് പ്രായം വരും. ഹൈസ്കൂൾ അധ്യാപികയാണ്. സജിയെ കണ്ടു കഴിഞ്ഞാലോ ആള് വല്ലാത്ത ഒരു മോഡേണാണ്. നിസാർക്കായുടെ മൂത്ത പെങ്ങളുടെ മോളാണ്. നിക്കാഹൊന്നും ഇതേവരെ കഴിഞ്ഞിട്ടില്ല. അവരുടെ വീട് തെക്കൻ കോഴിക്കോടാണ്. ഇവിടെ അടുത്തുള്ള ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സജിക്ക് ജോലി കിട്ടിയത്. അങ്ങനെയാണ് മാമായുടെ വീട്ടിൽ അവൾ എത്തപ്പെട്ടത്. നിസാർക്ക ഗൾഫിലാണ്. സ്കൂളിൽ പോകുന്നതോ എന്റെ വീടിന്റെ ഫ്രണ്ടിൽ കൂടിയാണ്. ആക്റ്റീവായിൽ ഷോർട്സ് ചുരിദാറുമൊക്കെ ഇട്ടാണ് സ്കൂളിൽ പോകുന്നത്. പഴയ കാലമൊന്നും അല്ലല്ലോ. സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ഡ്രസ്സിൽ ടീച്ചറെ ഒന്ന് കാണേണ്ടത് തന്നെയാണ്. കടഞ്ഞെടുത്തതുപോലെയുള്ള ആ ശരീരപ്രകൃതി അതായിരുന്നു. ഞാനിതെല്ലാം കണ്ട് വെള്ളമിറക്കി അങ്ങനെ നിൽക്കും, അല്ലാതെ എന്ത് ചെയ്യാൻ. ഭാഗ്യമെന്ന് പറയട്ടെ, അങ്ങനെ ഒരു ദിവസം ഞാൻ വീടിന്റെ മുറ്റത്ത് നിന്ന് പല്ല് തേച്ചുകൊണ്ട് നിന്നപ്പോഴാണ് സജി ടീച്ചർ വീട്ടിലേക്ക് വന്നത്. വന്ന അമ്മയുമായൊക്കെ പരിചയപ്പെട്ടു. അക്കൂട്ടത്തിൽ എന്നെയും പരിചയപ്പെട്ടു. അപ്പോൾ ഒരു ടീഷർട്ടായിരുന്നു ടീച്ചറിന്റെ വേഷം. ഇതെല്ലാം കണ്ട് വെള്ളമിറക്കിക്കൊണ്ടാണ് ഞാൻ സംസാരിച്ചത്.
അങ്ങനെ ഞങ്ങൾ നല്ല രീതിയിൽ പരിചയപ്പെട്ട് നല്ല ഫ്രണ്ട്സിനെ പോലെയായി. ഞങ്ങൾ പരസ്പരം ഫോൺ നമ്പറൊക്കെ കൈമാറി. ഭാര്യ UK-യിലാണെന്നും ഞാനിവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചിരിക്കുവാണെന്നും ഒക്കെ അവളോട് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എങ്കിലൊരു കാര്യം ചെയ്, നമുക്ക് ഒരുമിച്ചൊരു സിനിമയ്ക്ക് പോയാലോ? BP ഇല്ലെങ്കിൽ എൻ്റെ കൂടെ പോരെ, അവൾ പറഞ്ഞു. BPയോ? ഞാൻ ചോദിച്ചു. അതെ, BP, ഭാര്യയെ പേടി, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എന്നെ ആക്കിയതായിരുന്നു അല്ലേ? വല്ലോടത്തും കിടക്കുന്ന അവൾ എങ്ങനെ അറിയാനാ, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആരും അറിയാതെ ഒരു സിനിമയ്ക്ക് പോയി. തിയേറ്ററിൽ ചെന്നപ്പോൾ മുതൽ അവൾ എൻ്റെ കയ്യിൽ പിടിച്ചാണ് നടക്കുന്നത്. കയ്യിൽ പിടിക്കുമ്പോൾ അവളുടെ ആ മുന്നഴക് എൻ്റെ കയ്യിൽ വന്ന് ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൂടുതലായി അടുത്തു. അവളൊരു സിനിമാ പ്രേമിയാണെന്ന് എനിക്ക് നന്നായി മനസ്സിലായി. കൂടുതലും അവൾക്ക് ഇംഗ്ലീഷ് സിനിമകളോടാണ് പ്രിയം. എൻ്റെ കമ്പ്യൂട്ടറിൽ ഒരുപാട് സിനിമകൾ ഉണ്ടായിരുന്നു. ഞാൻ അവൾക്ക് അതിൽ കുറച്ച് ഒരു പെൻഡ്രൈവിലാക്കി കൊടുത്തു. ഒരുപാടൊന്നും കൊടുത്തില്ല, കാരണം അത് തീർന്നാലല്ലേ അവൾ എന്നോട് അടുത്ത സിനിമയും ചോദിച്ചു വരികയുള്ളൂ. അങ്ങനെ പിന്നീട് അവൾ സിനിമ ചോദിച്ചു വന്നപ്പോൾ കുറച്ചൊക്കെ സീനുള്ള ഒരു സിനിമയും ഞാൻ കൊടുത്തു. സീനെന്ന് വെച്ചാൽ ചെറിയ രീതിയിലൊക്കെ സീനുള്ളത്. കാരണം എനിക്കെന്തോ അവളോടൊരു വല്ലാത്ത താല്പര്യം ഉള്ളിൽ തോന്നി. പോരാത്തതിന് 10-25 വയസ്സ് മാത്രം പ്രായമുള്ള തുടുത്തു നിൽക്കുന്ന ഒരു പെണ്ണും. പിന്നെ എന്റെ ഭാര്യ അടുത്തില്ലാത്തതിന്റെ ക്ഷീണം തീർക്കാൻ എനിക്കൊരാളെയും വേണമല്ലോ. അങ്ങനെ ആ സിനിമ കണ്ടു കഴിഞ്ഞ് അവൾ എൻ്റെ അടുത്ത് വീണ്ടും പുതിയ സിനിമ ചോദിച്ചു വന്നു. അതിൽ ഞാൻ കൊടുത്ത സീനുള്ള സിനിമയുടെ പേരെന്നോട് പറഞ്ഞു. എന്നിട്ട് ചോദിച്ചു, അതുപോലുള്ള സിനിമയുണ്ടെങ്കിൽ തരാമോ? അത് കാണാൻ നല്ല രസമുണ്ട്. എനിക്കപ്പോൾ മനസ്സിലായി അവൾക്കും ഇതിലൊക്കെ വലിയ താല്പര്യമുണ്ടെന്ന്. നോക്കിയും കണ്ടും നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകും. അതിനെന്താ, തരാമല്ലോ. എന്റെ കമ്പ്യൂട്ടറിൽ അങ്ങനത്തെ കുറെ സിനിമകൾ കിടപ്പുണ്ടായിരുന്നു. എങ്കിൽ അതെല്ലാം തന്നേരെ, അവൾ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടി തന്നാൽ പിന്നെ ടീച്ചർ എൻ്റെ അടുത്ത് സിനിമ ചോദിച്ചു വരുവോ? ആഹാ, അങ്ങനെയാണോ? എങ്കിലൊരു കാര്യം ചെയ്യാം, നമുക്കിന്ന് ഒരുമിച്ചിരുന്നൊരു സിനിമ കാണാം. സമ്മതമാണോ? ടീച്ചറെ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, ടീച്ചർ ഇതെന്തുദ്ദേശിച്ച? ഒരു ടീച്ചറാണെന്ന കാര്യം ഓർമ്മ വേണം. പിന്നെ ടീച്ചറിനെ എന്താ മരമോ ഇരുമ്പോ വല്ലോ കൊണ്ട് സൃഷ്ടിച്ചതാണോ? ഞാനും മജ്ജയും മാംസവും ഒക്കെയുള്ള ഒരു മനുഷ്യ സ്ത്രീയാ. അയ്യോ, ഞാനൊന്നും പറഞ്ഞില്ലേ, ടീച്ചറിന്റെ ആഗ്രഹമല്ലേ, കണ്ടേക്കാം. വീട്ടിലാരുമില്ല, അവർ എല്ലാരും കൂടി ഒരു കല്യാണത്തിന് പോയിരിക്കുക. അനിയത്തിയാണെങ്കിൽ കോളേജിലേക്കും പോയി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് എന്റെ ബെഡ്റൂമിലെത്തി. അവിടെയാണ് കമ്പ്യൂട്ടർ ഇരിക്കുന്നത്. അവൾ എൻ്റെ അടുത്തുള്ളത് കൊണ്ട് അത്യാവശ്യം കുറച്ചധികം സീനുള്ള സിനിമയാണെങ്കിൽ അവളെ വളയ്ക്കാൻ പറ്റിയാലോ. അതുകൊണ്ട് നല്ല ഒരു സിനിമ തിരഞ്ഞെടുത്ത് ഞാൻ പ്ലേ ചെയ്തു.
മുറിയിൽ കിടന്ന കസേര നീക്കിയിട്ട് രണ്ട് കസേരകളിലായി ഞങ്ങൾ ഇരുന്നു. സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ടീച്ചറോട് ചോദിച്ചു, ടീച്ചറെ, ടീച്ചർക്ക് നാണവും മാനവും ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ അതോ നല്ല തൊലിക്കെട്ടി ഉള്ളത് കൊണ്ടാണോ ഇതേപോലെയുള്ള സിനിമ പോലും എന്റെ കൂടെ ഇരുന്നിങ്ങനെ കാണുന്നത്? ഓ, ഇതിലിപ്പോൾ എന്താ ഉള്ളത്? ഇത് നല്ല പിക്ചറല്ലേ? ഇതൊക്കെ കുടുംബസമേതം ഇരുന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. അവളുടെ ആ പറച്ചിൽ ഞാൻ അസ്തപ്രജ്ഞനായി ഇരുന്നു പോയി. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആർക്കും അറിഞ്ഞുകൂടാത്തതാണോ? നിങ്ങളുടെ ഭാര്യ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങൾ എന്താ ചെയ്തത്? ചോറും കറിയും വെച്ച് കളിക്കുമായിരുന്നോ? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ അവളെ അങ്ങ് തൊഴുതു. എന്റെ പൊന്നേ, ഞാനൊന്നും പറഞ്ഞതുമില്ല ചോദിച്ചതുമില്ല. സൂപ്പർ സിനിമയാ, ഇതിന് 4-5 അവാർഡുകൾ കിട്ടിയെന്നൊക്കെ പറയുന്നത് കേട്ടു. ഞാൻ അവളെ കളിയാക്കി. അവൾ വീണ്ടും എന്നെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ ഏറുകണ്ണിട്ട് നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞു, ഇതിനാ ടീച്ചറെ പറയുന്നത് ഒരു കല്യാണം കഴിക്കാൻ. എന്തിനാ? പെട്ടെന്ന് അവൾ ചോദിച്ചു. മണ്ടാ, ഒരു ചായ കുടിക്കാൻ ആരെങ്കിലും ചായത്തോട്ടം വിലയ്ക്ക് വാങ്ങുമോ? അവളുടെ ആ സംസാരത്തിന് മുമ്പിൽ ഞാൻ പകച്ചുപോയി. ഞാൻ അവളെ അടിമുടിയൊന്ന് നോക്കി. അവൾ എന്നെ നോക്കി ഊറിയൊന്ന് ചിരിച്ചു. അവൾക്കും ഇതിലൊക്കെ താല്പര്യമുണ്ടെന്നുള്ള ചിരിയായിരുന്നു അത്. എനിക്കത് മനസ്സിലായി. വേണമെങ്കിൽ ഞാനൊന്ന് ഒത്തുപിടിച്ചാൽ ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ ഇന്ന് തന്നെ ഞാൻ എന്താണോ മനസ്സിലാഗ്രഹിച്ചത് അതെനിക്ക് സാധിക്കാൻ പറ്റുമെന്ന് ഉറപ്പായി. പിന്നെ ഇതൊക്കെ ഒന്ന് അനുഭവിച്ചറിയാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊക്കെ തന്നെ ഒരു രസമല്ലേ? നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാം നമ്മൾ അറിയണ്ടേ? എങ്കിലല്ലേ ജീവിതത്തിന് പോലും ഒരു അർത്ഥമുള്ളൂ. പിന്നെ എന്ത് കാര്യത്തിനും വിശ്വസിക്കാൻ പറ്റിയ ഒരാളെ നമുക്ക് കിട്ടണം. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ നമ്മുടെ ജീവിതം കോഞ്ഞാണ്ടയായി പോകും. അവളുടെ ആ വാതോരാതെ ഇരുന്നുള്ള സംസാരം കേട്ട് ഞാൻ ഒന്നും മിണ്ടാതെ അന്താളിച്ച് അവളെ നോക്കിക്കൊണ്ടിരുന്നു. അവൾ വീണ്ടും തുടർന്നു, ഇക്കാര്യത്തിൽ നിങ്ങളെ എനിക്ക് വലിയ വിശ്വാസമാണ്. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റ് കസേര എന്റെ കസേരയോട് അടുപ്പിച്ച് അവൾ ചേർന്നിരുന്നു. അങ്ങനെ ഓരോന്ന് പറഞ്ഞിരുന്ന് എല്ലാം കഴിഞ്ഞെന്ന് തന്നെ പറയാം. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ സിനിമ കാണാനും സിനിമാ കഥ പറയാനും സന്ധിക്കാറുണ്ട്.